അങ്ങനെ നമ്മുടെ ദുബായിലെ കുണ്ടൻ ജാസി ഇനി കള്ളൻ ജാസി എന്ന പേരിൽ അറിയപ്പെടും. സത്യം പറഞ്ഞാൽ തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാത്തൊരു പാവം സാധാരണക്കാരനാണ്, ഒരു പ്രവാസിയാണിത് ചെയ്തത്. പൈസ ഇല്ല, ജോലിയില്ല, ഇങ്ങനത്തെ ഒരു കള്ളത്തരം ചെയ്താൽ നമുക്ക് വിചാരിക്കാം ഓക്കെ, അത് ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്തു പോയതാണെന്ന് വിചാരിക്കാം. ഇത് തിന്നാനും കുടിക്കാനും എല്ലാം ഉണ്ട്, കഴപ്പ് മൂത്തിട്ട്. അതായത് കടയുണ്ട്, ഷോപ്പിൽ സ്വന്തമായിട്ട് കടയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പറ്റുന്ന എല്ലാ തന്തയില്ലായ്മ തരവും ഈ കുണ്ടൻ ജാസി, ഈ കുണ്ടൻ ജാസിയുടെ ടീമും കുണ്ടിത്തമ്പി അങ്ങനത്തെ ടീമുകളൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം മുമ്പ് അടികിട്ടിയ കഥയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. മറ്റേ നമ്മളെ ആഷിക്ക്, അതായത് അവന്റെ പിന്നാമ്പുറം തേടി നടക്കുന്നവൻ അടി കിട്ടിയ കഥയൊക്കെ അറിയാമല്ലോ. ഇതിപ്പോൾ മെനഞ്ഞാന്ന് ലുലുല് എന്തെന്ന് മോല്ല, ഷാർജയിലെ ലുലുല് ഇവനൊരു ഷോപ്പുണ്ടല്ലോ, അവിടെ ലുലുല് ഉള്ളിൽ പോയിട്ട് അവിടുത്തെ മറ്റേ ക്യാൻറ്റീനില്ലേ, ക്യാൻറ്റീനിൽ പോയിട്ട് ഒരു ചായ ഒരു പരിപ്പുവടയും വാങ്ങിയിട്ട് അതും തിന്നിട്ട് അതിന്റെ ബില്ലും ആക്കിയിട്ട് ഒരു ട്രോളി നിറച്ച് സാധനം, ഫുള്ള് ട്രോളി നിറച്ച് സാധനം എടുത്തിട്ട് നേരെ ഇവന്റെ ഷോപ്പിൽ കൊണ്ട് കയറി. സത്യം പറഞ്ഞാൽ ഈ സെക്യൂരിറ്റി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവനെ കുറച്ച് നാളുകൊണ്ട് വാച്ച് ചെയ്യണം, ഇവനെന്തോ ഉടായ്പ പരിപാടി കാണിക്കുന്നുണ്ടെന്ന് ആ സെക്യൂരിറ്റിക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ഇവനെ പിടിച്ചത്. പിടിച്ചിട്ട് ഈ സാധനത്തിന്റെയൊക്കെ ബില്ല് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ജാസി പറഞ്ഞ്, അയ്യോ ഓ ഞാനത് ബില്ല് പേ ചെയ്തിട്ടുണ്ടല്ലോ, ആ എന്റെ കയ്യിലുണ്ട്, പിന്നീട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ട്രോളി അടക്കം ഇവനെ അടക്കം കൊണ്ട് അവർ സ്റ്റാഫ് റൂമിന്റെ അകത്ത് കയറ്റിയിട്ട് ഫുള്ള് ഉരിഞ്ഞിട്ട് ചെക്ക് ചെയ്തെന്നാണ് പറഞ്ഞത്, എന്തൊക്കെ സാധനം എടുത്തിട്ടുണ്ടെന്ന്. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അവസാനം എന്താ ചെയ്ത, ക്യാമറ ചെക്ക് ചെയ്ത്. ക്യാമറ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവൻ ബില്ലൊന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തിട്ടുള്ള ഒരു പരിപ്പുവടയും ചായയുടെ പൈസയാണ് അവൻ ബില്ല് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ടാണ് ഈ ഒരു ട്രോളി സാധനം എടുത്തിട്ടുണ്ടാവും അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. അങ്ങനെ അവന്മാരെ ലുലുവിലെ ടീം അവിടെ നിന്ന് മാനേജറടക്കം പൊക്കിയിട്ട് എന്ത് ചെയ്ത്, ഇവനെ കൊണ്ട് വാണിംഗ് ലെറ്റർ കൊടുത്തവന്, അതായത് ഇവന് കടമുണ്ടല്ലോ അതിന്റെ അകത്ത്, വാണിംഗ് ലെറ്റർ കൊടുത്ത് ഇനി മേലെ ഇമ്മാതിരി ചേട്ടത്തരം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ലേലു അല്ലു പറയിപ്പിച്ച് കാല് പിടിച്ച് മാപ്പ് പറയിപ്പിച്ചിട്ടാണ് വിട്ടത്. വൃത്തികെട്ട നായ്ക്കളല്ലേ, തിന്നാനും കുടിക്കാനുണ്ടായിട്ടൊക്കെ ഇത്തരം ചെറ്റത്തരം കാണിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ, അതായത് ഈ ടിക്ടോക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇവനും ഇവനെ പോലുള്ള ഈ ഇവന്റെ കൂടെ നടക്കുന്ന കുറേ തീട്ടങ്ങളൊക്കെ ഉണ്ട്. കുണ്ടിത്തമ്പി മറ്റേ സാമാനങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൈയില്ലാത്തവൻ കൈ കെട്ടി വെച്ചിട്ട് അടിക്കുന്ന സംഭവമാണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. എന്നിട്ട് ഇമ്മാതിരി പരിപാടി. എനിക്കോണ് ഇവൻ കൊണ്ട് കൊടുക്കുന്ന സാമാനമാണ് ഇവളൊക്കെ ഇട്ടുണ്ട് നടക്കുന്നത്. ഇവന്റെ കൂടെ കുറേ എണ്ണം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കോണ് ഇവനും കള്ളനാണ്, എനിക്കോണ് ഇവളുമാരത്തെയും കള്ളികളാണെന്ന് തോന്നുന്നു. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല എങ്ങനെ ലക്ഷറി ലൈഫൊക്കെ അവിടെ ഒരു കടയിട്ടിട്ട് കണ്ടോന്റെ സാമാനം പോയി കട്ട് തിന്നലാണ്. ഇതിനെക്കാട്ടി പോയി ചത്തോന്റെ ഊമ്പിക്ക് വിടറാ നിനക്കൊക്കെ. ഒന്നും തോന്നല്ലേ കേട്ടോ. സത്യമായിട്ട് ഇവനെ പോലുള്ള കള്ളന്മാരെയൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ നാണക്കേടാണ്. വല്ലാത്ത വൃത്തികെട്ട നാറി പോയി ചത്തൂടെ നിനക്ക് ഇങ്ങനെ ആൾക്കാരുടെ സാമാനം കക്കാൻ പോണേനെക്കാട്ടി. എന്താണ് ഓ വന്നിട്ട് കാണിച്ചു കൂട്ടണൊക്കെ കാണും ഇതൊക്കെ കറാമ വൈബ്. ആ ദുബായ് തന്നെ ഈ തീട്ടങ്ങൾ കാരണം നശിച്ച്. സത്യമായിട്ട് ആ ദുബായിൽ ഇവനെയൊക്കെ കാരണം ഫുള്ള് നശിച്ചിക്കണ്.